ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അതേ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് കടല ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇതിപ്പോൾ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ രാവിലെയാണ് ഇത് എടുക്കണത്. ഇനി നമുക്കിത് ഒന്നും കൂടെ കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കാം. കടല ഞാൻ കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചതച്ചെടുത്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ മുഴുവനോടെ തന്നെയാണ് ഇട്ടിടുന്നത്. ചെറുതായ കാരണം കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്കിത് ഒരു ഏഴ് വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. കുക്കറിൽ ചില നേരത്ത് പെട്ടെന്ന് വെന്ത് കിട്ടൂല, അതാണ് ഏഴ് വിസിൽ വരെ. ചില കുക്കറിലൊക്കെ അഞ്ച് വിസിൽ കൊണ്ടൊക്കെ ആയി കിട്ടിക്കോളും. ഇനി നമുക്കിത് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഏലക്കായ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ചെറിയ പീസ് പട്ട ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു മുക്കാൽ സ്പൂണോളം വലിയ ജീരകമില്ലേ, പെരുംജീരകം, അതും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി അയ്യ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടി ഒന്നായ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ പൊടികളൊക്കെ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതൊക്കെ ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ, എണ്ണയിൽ കിടന്ന് മൂത്ത് നല്ല പോലെ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ രണ്ട് സവാളയാണ് ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളൊക്കെ ഒന്ന് നല്ല പോലെ വഴറ്റിയെടുക്കണം.
നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കടലയിൽ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, കടല വേവിക്കാൻ വെച്ചപ്പോൾ. അപ്പം നമുക്ക് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി കടലയും കൂടിയും ചേർത്തിട്ട് നമുക്ക് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നമ്മളെ നാടൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. നല്ല പോലെ ഇളക്കിയത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്തോ. ഇതും കൂടി ഒന്ന് സോഫ്റ്റായി വരണേരെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൽ നമുക്കിതൊന്ന് മൂടി വെച്ചും കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടികളൊക്കെ ചേർത്തതല്ലേ ആദ്യമേ, അപ്പം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയും സവാളൊക്കെ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്, ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. കടലിപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഒരു ഏഴ് വിസിൽ വന്നപ്പം അപ്പോൾ നല്ല പോലെ കടല വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം.
നമ്മൾ ആ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയത് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരി വെള്ളം ചേർക്കാതെ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം ചില ജാറിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ വെള്ളം തീരെ ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മാറ്റി വെക്കാം.
ഞാൻ നേരത്തെ തക്കാളിയും സവാളയും വഴറ്റി അതേ കടായിൽ തന്നെ നമുക്ക് ചെയ്യാം അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. നമുക്ക് നല്ല പോലെ ഒന്ന് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ തക്കാളിയും സവാളയും വഴറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ആ പച്ച ചെറുതായിട്ടുണ്ടാവും ഒരു പച്ച സ്മെല്ല്, അതൊന്ന് മാറണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇനി ഇത് കാച്ചി ഒഴിക്കണമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും വെളിച്ചെണ്ണയിൽ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയതാണ്, പൊടികളൊക്കെ വഴറ്റിയതാണ്. അപ്പോൾ പിന്നെ ഇനി ഞാൻ കാച്ചി എണ്ണ ഇനി ഇതിൽ ചേർക്കണില്ല. ഇഷ്ടമുള്ളവർക്ക് കാച്ചി ഒഴിക്കാം കേട്ടോ. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മളായ പെരിഞ്ചീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കൊക്കെ ചേർത്തതല്ലേ, അപ്പം നല്ലൊരു മണവും വരുന്നുണ്ട്. നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കൂല, ഒരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഇതൊന്ന് ചുറ്റിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ കടലയിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടല മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടലയിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ചും കൂടിയും കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇരുന്നൊന്നും കൂടിയും കുറുകി വരും. നിങ്ങൾക്ക് ഇനിയും ഗ്രേവി നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയുമാണ് ഒഴിക്കണത് കണ്ടോ. എനിക്ക് ഈ ഒരളവിൽ മതി. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം എണ്ണൊക്കെ തെളിഞ്ഞ് വന്നോളും. ഇതിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റോളം ആയിട്ടുണ്ട്. കടല ഇതൊക്കെ ഉപ്പും എരിവും ഒക്കെ പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ടൈമിൽ താളിച്ച് ഒഴിക്കണമൊന്നുമില്ല. നിങ്ങൾക്ക് താളിക്കണം എന്നുണ്ടെങ്കിൽ കടുകോ ഉള്ളിയോ ഒന്ന് താളിച്ച് ഒഴിക്കുക. ഞാൻ ഇനിയും എണ്ണ ചേർക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കടലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ബീഫ് കറിയുടെ ഒക്കെ ഒരു മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.